വന്ന വഴികൾ ഒന്നോർത്തിടുമ്പോൾ ഇന്നയോളം നടത്തിയ നാഥ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നെ കരങ്ങളിൽ വഹിച്ചവനേ, നന്ദിയല്ലാതില്ലൊന്നുമില്ല എന്നെ കരങ്ങളിൽ വഹിച്ചവനേ. പ്രിയപ്പെട്ടവരെ, ഒന്ന് പുറകിലേക്ക് തിരിഞ്ഞു നോക്കുക. ദൈവമല്ലേ നിങ്ങളെ നടത്തിയത്? ദൈവമല്ലേ നിങ്ങളുടെ കരത്തിൽ പിടിച്ചത്? നിങ്ങൾ വീണ് കിടന്ന സമയത്ത് നിങ്ങളെ എഴുന്നേൽപ്പിച്ചത് ദൈവമല്ലേ? നിങ്ങൾക്കിനിയും യാത്രയുണ്ട് എന്ന് നിങ്ങളോട് പറഞ്ഞ ദൈവമല്ലേ? പ്രിയപ്പെട്ടവരെ, വന്ന വഴികൾ ഒന്ന് ഓർത്താൽ ഇന്ന് പകൽ നാളെയെക്കുറിച്ച് നിങ്ങളുടെ മനസ്സിൽ പിശാച് കെട്ടിപ്പൊക്കിയ കോട്ടകളെയെല്ലാം ദൈവം ഇടിച്ചു കളയും. പിശാച് ചിന്തകൾ കൊണ്ടാണ് കോട്ടകൾ കെട്ടുന്നത്. നിങ്ങളുടെ മനസ്സൊരു യുദ്ധക്കളമാണ്. നിങ്ങളുടെ മനസ്സിലാണ് പിശാച് കോട്ട കെട്ടുന്നത്. നിങ്ങൾക്കൊരു തെളിഞ്ഞ മനസ്സ്, ആരോഗ്യമുള്ള ഒരു മനസ്സ് ഇന്ന് പകൽ പരിശുദ്ധാത്മാവ് നൽകുകയാണ്. സ്വന്തം പുത്രനെ ആദരിക്കാതെ നമുക്കെല്ലാവർക്കും വേണ്ടി ഏൽപ്പിച്ചു തന്നവൻ അവനോടുകൂടെ സകലവും നൽകാതിരിക്കുമോ? പ്രിയപ്പെട്ടവരെ, യേശു നമ്മുടെ പാപത്തെ ചുമന്നു, രോഗത്തെ ചുമന്നു, വേദനയെ ചുമന്നു. അവൻ ക്രൂശിൽ മരിച്ചു. മരിച്ചു എന്ന് മാത്രമല്ല, അടക്കപ്പെട്ടു. മൂന്നാം നാൾ പാപത്തെ ജയിച്ച്, മരണത്തെ ജയിച്ച് ഉയർത്തെഴുന്നേറ്റു. ഇന്നും ജീവിക്കുന്നു. അങ്ങനെയെങ്കിൽ യേശുവിനെ വിശ്വസിക്കുന്ന, യേശുവിനെ അനുഗമിക്കുന്ന നിങ്ങൾ കെട്ടപ്പെട്ടവരല്ല, നിങ്ങൾ സ്വതന്ത്രരാണ്. സ്വാതന്ത്ര്യത്തിനായിട്ടാണ് ക്രിസ്തു നമ്മെ സ്വതന്ത്രരാക്കിയത്. നിങ്ങളുടെ മനസ്സിൽ പിശാച് കൊണ്ടുവന്നിടുന്ന ചിന്തകളെ നിങ്ങൾ ജയിക്കണം. നിങ്ങൾ ഇന്ന് പകൽ പുറകിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കണം. നിങ്ങൾക്ക് ആസ്വദിക്കത്തക്കവണ്ണമുള്ള ഒരു നല്ല വീടിൻ്റെ രൂപഭംഗിയായി ഒന്നും നിങ്ങൾ ഇതുവരെ പണിയപ്പെട്ടിട്ടുണ്ടാകണമെന്നില്ല. മറ്റുള്ളവർ നോക്കുമ്പോൾ നിന്റെ ജീവിതത്തിലെ ഇന്നത്തെ അവസ്ഥകൾ കണ്ട് പാതി വഴിയിൽ അവസാനിച്ച ഒരു വീട് പണി പോലെ, അല്ലെങ്കിൽ പൂർത്തീകരിക്കപ്പെടാനിരിക്കുന്ന ഒരു പണി പോലെ, ഒരു ഭംഗിയില്ലാത്തതുപോലെ ഒക്കെ ലോകത്തിന് തോന്നിയാലും നിങ്ങൾ പറയണം, ഞാൻ പണിയപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എപ്പോഴാണ് നാം ഒരു വീടിനെ ഇഷ്ടപ്പെടുന്നത്? ആ വീടിൻ്റെ പണിയെല്ലാം കഴിഞ്ഞ് ആ വീട്ടിലെ പ്രിയപ്പെട്ടവർ നമ്മെ ആ വീട്ടിലെ കയറി താമസത്തിന് വിളിക്കുമ്പോഴാണ്. പ്രിയപ്പെട്ടവരെ, അന്നാണ് ആ ഭംഗി ലോകം കാണുന്നത്. അങ്ങനെയെങ്കിൽ ഇന്ന് നിങ്ങൾ പണിയപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഈ പകൽ ദൈവം നിങ്ങളെ എങ്ങനെയാണ് പണിയുന്നതെന്ന് ലോകം കാണാതിരിക്കുന്ന ഈ പകൽ നിങ്ങൾ നിങ്ങളോട് പറയണം, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. ദൈവത്തിൻ്റെ പണിയുടെ ഭംഗി എന്താണെന്ന് നാളെ ലോകം കാണും. നിങ്ങൾ പുറകിലേക്ക് തിരിഞ്ഞു നോക്കി നന്ദിയോടെ ദൈവത്തെ സ്തുതിച്ച് ഇന്ന് പകൽ നിങ്ങളോട് പറയുക, ഞാൻ പൊന്നുപോലെ പുറത്തു വരും. വചനത്തെ ഏറ്റെടുക്കാം. ദൈവം നമ്മെ ഓരോരുത്തർ ഈ പകൽ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.